ലോകം ഭരിക്കുന്നത് അമേരിക്കയാണെന്ന ധാരണ നിങ്ങൾ അവസാനിപ്പിക്കൂ. അമേരിക്കൻ ഡോളറിനെതിരെ പോലും വെല്ലുവിളിച്ച് ബ്രിക്സ് രാജ്യങ്ങൾ ഒരുക്കുന്ന പ്രതിരോധത്തിൽ ആടി ഉലയാനാണ് പാവം അമേരിക്കയുടെ ഇനിയുള്ള വിധി. റഷ്യയും ചൈനയും ഇന്ത്യയും ഒക്കെ അണിചേരുന്ന ആ സംഘം ആഗോളതലത്തിലെ ശാക്തിക സമവാക്യങ്ങൾ തിരുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അമേരിക്ക ഇപ്പോൾ നടപ്പിലാക്കുന്ന താരിഫ് പോരിനെ പോലും വിമർശിക്കാൻ അവർ തയ്യാറായി. അമേരിക്ക ഭരിക്കുന്ന ഭ്രാന്തനായ നേതാവിനെ ചോദ്യം ചെയ്യാൻ അവർക്ക് ഒരു മടിയുമില്ല. കാരണം അമേരിക്കയുടെ മാടമ്പിത്തരമൊന്നും അവിടെ വില പോകില്ല. അമേരിക്ക നൽകുന്ന എല്ലിൻ കഷ്ണം കഴിച്ച് ആസനത്തിലിരിക്കുന്ന ഇസ്രായേലിനെ പോലുള്ള രാജ്യങ്ങൾക്ക് ശക്തമായ താക്കീത് തന്നെയാണ് ബ്രിക്സ് രാജ്യങ്ങൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് വാർത്ത എന്നല്ലേ? ജൂലൈ ആറ് മുതൽ ബ്രസീൽ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന ബ്രിക്സ് നേതാക്കളുടെ യോഗത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം സംബന്ധിച്ച ഡൊണാൾഡ് ട്രംപിന്റെ കർശനമായ നയങ്ങളെ വിമർശിക്കാൻ ബ്രിക്സ് രാജ്യങ്ങൾ ഒരുങ്ങുന്നു എന്നാണ് സൂചന. ലോക ജനസംഖ്യയുടെ പകുതിയോളം വരുന്നതും ആഗോള സാമ്പത്തിക ഉൽപാദനത്തിന്റെ നാൽപ്പത് ശതമാനവും പ്രതിനിധീകരിക്കുന്ന വളർന്നുവരുന്ന രാജ്യങ്ങൾ അന്യായമായ അമേരിക്കൻ ഇറക്കുമതി തീരുവകൾ എന്ന വിഷയത്തിൽ ഒന്നിക്കാൻ പോകുന്നുവെന്ന് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളാണ് അറിയിക്കുന്നത്. ജനുവരിയിൽ അധികാരത്തിൽ വീണ്ടും എത്തിയതിനു ശേഷം ട്രംപ് സഖ്യകക്ഷികളിലും എതിരാളികളിലും ഒരുപോലെ ശിക്ഷാ തീരുവകൾ ചുമത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ജൂലൈ ഒമ്പത് മുതൽ ആരംഭിക്കുന്ന പുതിയ താരിഫ് നിരക്കുകൾ വ്യാപാര പങ്കാളികളെ അറിയിച്ചുകൊണ്ട് കത്തുകൾ അയക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ആഹ്വാനം. ബ്രിക്സ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ്. അതിൽ പ്രധാനമായിട്ട് പറയുന്നത് ബ്രസീൽ, അതുപോലെ റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക. ഇപ്പൊ പുതിയ അംഗങ്ങളായിട്ടുള്ള ഇറാൻ ഉണ്ട്, അതുപോലെ ഈജിപ്ത് ഉണ്ട്, എത്യോപ്യ ഉണ്ട്, യു എ ഇ ഉണ്ട്, ഇന്തോനേഷ്യ ഉണ്ട്, ഇവരൊക്കെ ഉണ്ട്. അമേരിക്കയുടെ ആഗോള ആധിപത്യത്തിന് വെല്ലുവിളിയാകുന്ന ഒരു സഖ്യമായിട്ടാണ് ബ്രിക്സിനെ നോക്കിക്കാണുന്നത്. അതായത് എങ്ങനെയാണ് ഈ രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് പേടി സ്വപ്നമായത് എന്ന സംശയം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ബ്രിക്സിന്റെ സാമ്പത്തിക ശക്തിയാണ് അമേരിക്കയുടെ പ്രധാനപ്പെട്ട വെല്ലുവിളി. അമേരിക്കയ്ക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി സൃഷ്ടിക്കുന്നത് സാമ്പത്തിക മേഖലയിൽ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബ്രിക്സ് നാൽപ്പത്തിയഞ്ച് ശതമാനം ലോക ജനസംഖ്യയെയും അതുപോലെ മുപ്പത്തിയഞ്ച് ശതമാനം ആഗോള ജി ഡി പിയെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. ജി സെവന്റെ മുപ്പത് ശതമാനം ജി ഡി പിയെ മറികടക്കാനും ഇവർക്ക് കഴിഞ്ഞു. ചൈന മാത്രം ബ്രിക്സിന്റെ എഴുപത് ശതമാനം ജി ഡി പി വഹിക്കുന്ന രാഷ്ട്രമാണ്. ന്യൂ ഡെവലപ്മെന്റ് ബാങ്കാണ് അടുത്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്ഥാപിതമായ എൻ ഡി ബി, അതായത് New Development Bank, I M F, World Bank എന്നിവയ്ക്ക് പകരം ബദൽ ധനസഹായം നൽകുന്ന ഒരു കാര്യമായിട്ട് വന്നിട്ടുണ്ട്. ഈ I M എഫും വേൾഡ് ബാങ്കും ഒക്കെ ഭരിക്കുന്നത് അമേരിക്കയാണ്. പക്ഷേ ബ്രിക്സിന്റെതാണ് N D B. N D B ആശ്രയിക്കാനും എൻ ഡി ബിയിൽ നിന്നും കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ വാങ്ങാനും മറ്റ് രാജ്യങ്ങൾ തയ്യാറായതോട് അമേരിക്കയുടെ അപ്രമാദിത്തത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സംരംഭമായിട്ട് ഇത് മാറുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ അമേരിക്കയിൽ നൂറ് ഡോളർ ബില്യൺ പ്രോജക്റ്റുകൾക്ക് ധനസഹായം നൽകാനും ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ സ്വാധീനം കുറയ്ക്കുന്ന നടപടികൾ തന്നെയാണല്ലോ ഇതൊക്കെ. ബ്രിക്സിന്റെ പേ ആണ് അടുത്തത്. സ്വിഫ്റ്റിന് ബദലായി ബ്ലോക്ക് ചെയിൻ അധിഷ്ഠിത ബ്രിക്സ് പേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കസാൻ ഉച്ചകോടിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത് ഡോളർ ഉപയോഗം കുറച്ച് ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിൽ പ്രാദേശിക കറൻസിയിൽ വ്യാപാരം എളുപ്പമാക്കുന്നതാണ്. ഇതാണ് ട്രംപിനെ സംബന്ധിച്ച്, അതായത് ഇന്നത്തെ അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. അമേരിക്കൻ ഡോളറിന് മൂല്യം കുറയുമോ എന്ന പേടി അദ്ദേഹത്തിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. അതാണ് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹം മറ്റൊരു പ്രഖ്യാപനവുമായിട്ട് വന്നത്. അതായത് ഇന്ത്യക്കെതിരെ ഒരു ഭീഷണിയായിട്ട് ഉയർത്തിയിട്ട് ട്രംപ് നേരിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ചെയ്യുന്നത് അമേരിക്കയുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ്. പ്രത്യേകിച്ച് അമേരിക്കയുടെ ഡോളറിന്റെ ആധിപത്യത്തിനെതിരെ ഡീ ഡോളറൈസേഷൻ നടപ്പിലാക്കാൻ ബ്രിക്സ് തയ്യാറാകുന്നു എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ലോകത്ത് അമേരിക്കയെ വലിയ ശക്തിയായി നിലനിർത്തുന്നതിന്റെ പ്രധാനപ്പെട്ട ഘടകം ഡോളറാണ്. ആ ഡോളർ വീഴുകയാണെങ്കിൽ പിന്നെ അമേരിക്ക എന്ന രാഷ്ട്രമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ വളരെയധികം പേടിയോടെ അമേരിക്ക നോക്കിക്കാണുന്നത്. ഡോളർ ഒഴിവാക്കാനുള്ള ഒരു പദ്ധതി ബ്രിക്സ് തയ്യാറാക്കുന്നുണ്ട്. ബ്രിക്സ് രാജ്യങ്ങൾ ഡോളർ അധിഷ്ഠിത വ്യാപാരം കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയും യു എ ഇയും റുപ്പിയിൽ വ്യാപാരം ആരംഭിക്കുന്നുണ്ട്. റഷ്യയും ചൈനയും യുവാൻ റൂബിളും ഉപയോഗിക്കുന്നുണ്ട്. ഇറാന്റെ എണ്ണ വിപണിയെക്കുറിച്ച് ഇവിടെ കൂടുതലായിട്ട് സംസാരിക്കണം. കാരണം ഇറാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബ്രിക്സിൽ അംഗമാകുന്നുണ്ട്. അമേരിക്കൻ ഉപരോധങ്ങൾ മറികടന്ന് പ്രതിദിനം ഒന്നേ ദശാംശം എട്ട് മൂന്ന് ദശലക്ഷം ബാരൽ എണ്ണ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിൽ ബ്രിക്സിന് നല്ല പങ്കുണ്ട്. ഷാഡോ ഫ്ലീറ്റ് ടാങ്കറുകൾ ഉപയോഗിച്ച് ഡോളർ ഒഴിവാക്കി യുവാനിൽ വ്യാപാരം നടത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ അറുപത്തിയേഴ് ബില്യൺ ഡോളർ വരുമാനം നേടാൻ അവർക്ക് ഇതിലൂടെയാണ് സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അധികാരമേറ്റതിന് ശേഷം U S president Donald Trump ബ്രിക്സിന് നൂറ് ശതമാനം തീരുവ എന്ന ഭീഷണി മുഴക്കുന്നുണ്ട്. ഡോളർ ഒഴിവാക്കുന്ന രാജ്യങ്ങൾക്ക് വ്യാപാര നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ബ്രിക്സ് രാജ്യങ്ങൾ പ്രാദേശിക കറൻസി ഉപയോഗം തുടരുകയാണ് ചെയ്യുന്നത്. കാരണം അമേരിക്കയോട് ഒരു ഭീഷണിയും അവിടെ ഏറ്റിട്ടില്ല. ഇത് ഡോളറിന്റെ അൻപത്തിയെട്ട് ശതമാനം വരുന്ന ആഗോള റിസർവ് ഷെയറിനെ ദുർബലമാക്കുന്ന ഒരു നടപടിയാണ്. റഷ്യ ചൈന നേതൃത്വമാണ് ബ്രിക്സിനെ കൂടുതൽ ശക്തിയാക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം റഷ്യയും ചൈനയും ബ്രിക്സിനെ ഉപയോഗിച്ച് പാശ്ചാത്യ നേതൃത്വത്തിലുള്ള ലോകക്രമത്തിനെതിരെ ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളെ ഒന്നിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കസാൻ ഉച്ചകോടിയിൽ വെച്ച് മുപ്പതിലധികം രാജ്യങ്ങളാണ് ബ്രിക്സിലേക്ക് അംഗത്വത്തിന് താല്പര്യം പ്രകടിപ്പിച്ചത്. ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ പറയേണ്ടത് ഇറാനെ കുറിച്ചാണ്. കാരണം ഇറാൻ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു ശത്രുവാണ്. മാത്രവുമല്ല ഇറാനെ എത്രത്തോളം ഉപരോധങ്ങൾ ഏർപ്പെടുത്തി കഷ്ടപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം അമേരിക്ക ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇറാൻ വളർന്നു വന്നതിൽ ഒരു പങ്ക് ഈ ബ്രിക്സിനുണ്ട്. ഇറാന്റെ എണ്ണ കയറ്റുമതി, അതായത് നാൽപ്പത് ശതമാനം ആഗോള എണ്ണ ഉൽപാദനത്തിന്റെ ഭാഗം ബ്രിക്സിന്റെ ഹോർമുസ് കടലിടുക്കിലൂടെ സ്ഥിരമായ വിതരണം ഉറപ്പാക്കുന്നുണ്ട്. ഇത് ആഗോള എണ്ണ വിലയെ സ്ഥിരമാക്കി നിർത്തുന്നു. യു എസിന്റെ സമ്മർദ്ദം ദുർബലപ്പെടുത്തുന്ന ഒരു നീക്കം കൂടിയാണിത്. ആഗോള സ്വാധീനം എന്ന് പറയുന്നത് ബ്രിക്സിന്റെ അറുപതിലധികം സ്ഥാപനങ്ങൾ, അതായത് ഒരുപാടുണ്ട്. ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് ഉണ്ട്, അതുപോലെ ബ്രിക്സ് പാർലമെന്ററി ഫോം ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്. G seven, I M F, World Bank എന്നിവയ്ക്ക് ബദലായിട്ട് ഇന്ന് ലോകത്ത് പ്രവർത്തിക്കുകയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് അമേരിക്ക വല്ലാതെ ബ്രിക്സ് രാജ്യങ്ങളെ ഭയപ്പെടുന്നത്. പ്രത്യേകിച്ച് ചൈനയും റഷ്യയും ഇന്ത്യയും പോലെയുള്ള വൻ ശക്തികൾ അണിനിരക്കുമ്പോൾ, അവർക്ക് പിന്നിൽ മറ്റു ലോകരാജ്യങ്ങളും അണിനിരക്കുമ്പോൾ ഇത്ര നാളും അമേരിക്ക ചമയുന്ന ലോക പോലീസ് എന്ന പറഞ്ഞ കിരീടം ഇല്ലാതാവുകയാണ്. അവരുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്തിട്ടുള്ള നടപടികളാണ് ബ്രിക്സ് രാജ്യങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പേടി സ്വപ്നം എന്ന് നമുക്ക് ബ്രിക്സിനെ പറയാവുന്നതാണ്.